kothamangalam ത്തെ ഒരു സംഭവം ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ടിന്റെ ആ നിരോധനത്തിന് ശേഷം ഇത്തരം പ്രവണതകൾക്കൊരു അറുതി വരുമെന്ന് നാം പ്രതീക്ഷിച്ചതാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, ചില സംഭവങ്ങൾ ഈ kothamangalam ത്തെ കേസ് പോലെ മാധ്യമങ്ങളിൽ വാർത്തയാകുന്നു, റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. പക്ഷെ അറിയാതെ പോകുന്ന നിരവധി അനവധി സംഭവങ്ങളുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളത്തെ അങ്ങയുടെ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഒന്നോ രണ്ടോ സംഭവം അങ്ങയുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഒന്ന് പങ്കുവെക്കാം ഇതുമായി ബന്ധപ്പെട്ട്.
ഇപ്പൊ ഈ ഒരാഴ്ചക്കിടയിൽ സംഭവിച്ചതാണ് കൊട്ടാരക്കരയിലെ ആ പെൺകുട്ടിയുടെ സംഭവം. ആ പെൺകുട്ടി പോയില്ല. ആ പെൺകുട്ടിയെ രക്ഷിച്ചുകൊണ്ട് വരാൻ കഴിഞ്ഞു. അന്നു മുതൽ ആ കുട്ടിക്ക് നേരെ വധഭീഷണി ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അത് അല്പം ശാരീരിക പ്രതിസന്ധിയുള്ള പ്രശ്നങ്ങളുള്ള ഒരു കുട്ടി കൂടിയാണ്. അതിനെ വലിയ രീതിയിലാണ് മാനസികമായി അവരെ സമ്മർദ്ദം. ഇന്ന് വരെയും ആ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറായിട്ടില്ല. ഇന്നലെ മിനിങ്ങാന്ന് ഞാൻ നടത്തിയ പത്രസമ്മേളനത്തിന് ശേഷം മാത്രമാണ് പോലീസ് സ്ക്വാഡ് രൂപീകരിച്ചതും ആ റമീസിന്റെ മാതാപിതാക്കളെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചതും. റമീസിന്റെ മാതാപിതാക്കളെ അറസ്റ്റ് ചെയ്താന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ കസ്റ്റഡിയിലായിരുന്നു അവര്. അവരെ പോപ്പുലർ ഫ്രണ്ട് ഇത് വിവാദമാകാതിരിക്കാൻ തിരിച്ചേൽപ്പിച്ചതാണെന്നാണ് എന്റെ വിശ്വാസം. അതും കേസ് ഒത്തുതീർപ്പാക്കാൻ വേണ്ടി. ഇപ്പോ ഇത് മാത്രമല്ല, ഞാൻ പറയട്ടെ, ഒന്നല്ല ഒരായിരമല്ല ഈ വിഷയം. പക്ഷേ മലബാർ മേഖലയിൽ സമാനമായ ഒരു സാഹചര്യം ഈ ദിവസങ്ങളിൽ തന്നെ ഉണ്ടായി. അവിടെയുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഒറ്റ മോളാണ്, അച്ഛൻ്റെ അമ്മയുടെ ഒറ്റ മോളാണ്. അവരൊരു പരാതി കൊടുക്കാനുമില്ല. ഞങ്ങളുടെ മകള് പോയി, അവർ ആത്മഹത്യയുടെ വക്കിലാണ്. ഈ വിഷയം പുറത്തറിഞ്ഞ് അവരുടെ പേര് പുറത്തു വരുമോ എന്നുള്ള വലിയ ഭയമാണ്. പിന്നെ ഇവർ ഭയപ്പെടുത്തും, പേടിപ്പിക്കും. ഇങ്ങനെ നൂറുകണക്കിന് കേസുകൾ ഞാൻ പറഞ്ഞില്ലേ, തൊടുപുഴയ്ക്കടുത്ത് ഇത്തരത്തിലുള്ള ഒരു മതപരിവർത്തന കേന്ദ്രം, അതുപോലെ നമ്മുടെ പൊന്നാനിയിലുള്ള മതപരിവർത്തന കേന്ദ്രം, ഈ കേന്ദ്രത്തിലൊക്കെ നടക്കുന്ന പ്രവർത്തികൾ, അത് പ്രത്യേകിച്ച് ഈ തൊടുപുഴയ്ക്കടുത്ത് പൈങ്ങോട്ടൂരുള്ള ഈ മതപരിവർത്തന കേന്ദ്രം നടത്തുന്ന വ്യക്തിയുടെ ബാക്ക്ഗ്രൗണ്ട്, അയോധ്യയിൽ ഇരു കൂട്ടർക്കും മുസ്ലിം ഹിന്ദു വിഭാഗങ്ങൾക്കും പ്രവേശനമില്ലാതെ സുപ്രീം കോടതി നിരോധിച്ച ഒരു കാലഘട്ടത്തിൽ അവിടെ അതിക്രമിച്ച് കയറി അറസ്റ്റിലായ 6 മലയാളികളിൽ ഒരാളാണ് ഈ കേന്ദ്രം നടത്തുന്നത്. അപ്പൊ അയാളുടെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ഊഹിച്ചെടുക്കാം. ഇത് ഗ്രൗണ്ട്, ഇത് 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 ഇന്റലിജൻസ് റിപ്പോർട്ടാണ്. അപ്പൊ അത്രയും ഈ വ്യക്തിയെക്കുറിച്ച്, വ്യക്തിയുടെ ബാക്ക്ഗ്രൗണ്ടിനെ സംബന്ധിച്ചും അത്തരത്തിലുള്ളൊരു വ്യക്തി സുഗമമായി കേരളത്തിന്റെ മണ്ണിൽ സുഗമമായി ഒരു മതപരിവർത്തന കേന്ദ്രം നടത്തുകയാണ്. അവിടെ രാത്രി, അവിടെ തൊട്ട് അയൽവക്കത്തുള്ള ആളുകൾ പറയുന്നത് രാത്രി 11 മണിക്ക് ശേഷമാണ് ആളുകളെ കൊണ്ടുവരുന്നത്. അവിടുന്ന് വരുന്നതും പോകുന്നതും അറിയത്തില്ല. ആരാണ് വരുന്നതെന്നും ആരാണ് പോകുന്നതെന്നും അറിയുന്നില്ല.
മുഖം ഉൾപ്പെടെ മൂടി പർദ്ദയിട്ടുള്ള ആളുകൾ വരുന്നു. കുറെ ദിവസം കഴിയുമ്പോൾ അവർ പോകുന്നു. ഇതൊന്നും ആർക്കും അവിടെ സംരക്ഷിക്കുക. അവിടെ പൂർണ്ണമായും ആ സെന്ററിന് എല്ലാ സംരക്ഷണവും നൽകുന്നത് CPM-ന്റെ അവിടുത്തെ പൈങ്ങോട്ടൂരെ ഒരു പ്രാദേശിക നേതാവാണ് ഇതിന്റെ എല്ലാ സംരക്ഷണവും നൽകുന്നത്. ഇവിടെ എല്ലാം ഉള്ള പ്രശ്നം ഇപ്പം നിലമ്പൂര്, ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചു, നിലമ്പൂര് നിയമസഭാ തെരഞ്ഞെടുപ്പില് നമ്മളെല്ലാം കണ്ടു, വലിയ രീതിയിലുള്ള ഒരു മത തീവ്രവാദികളെ അവരുടെ വോട്ട് പ്രീണിപ്പിക്കാൻ വേണ്ടിയുള്ള വലിയ രാഷ്ട്രീയമാണ് നിലമ്പൂര് തുടങ്ങിയത്. ആ നിലമ്പൂര് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മതേതര പാർട്ടി, മുസ്ലിം ലീഗ് മതേതര പാർട്ടി എന്ന് ഞാൻ പറയില്ല, മുസ്ലിം ലീഗ് ഒരു വർഗീയ സംഘടനയാണെന്ന് പറയില്ല, പക്ഷെ മുസ്ലിം മതവിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന മാത്രം ഒരു സംഘടനയാണ് അല്ലെങ്കിൽ ഒരു പാർട്ടിയാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി കൂടെ ഉണ്ടായിരുന്നിട്ടും മുന്നണിയുടെ ഭാഗമായിരുന്നിട്ടും ജമാഅത്തെ ഇസ്ലാമിയെ പോലെ മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ഒരു കക്ഷിയെ കൂടെ കൂട്ടിയ കോൺഗ്രസ് എന്ത് മെസ്സേജാണ് ഈ ലോകത്തിന് നൽകുന്നത്? എന്ത് മതേതരത്വത്തിന്റെ മെസ്സേജാണ് അവർ നൽകുന്നത്? അവർ കൂടിയപ്പോൾ ഞങ്ങളും കൂട്ടാനുണ്ട് അവർക്ക്. അതായത് മുസ്ലിം ലീഗിന് തീവ്രത കുറവായതുകൊണ്ടാണ് തീവ്രവാദ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടിയത്. എന്നാൽ നിങ്ങൾക്ക് മാത്രമല്ല ഞങ്ങൾക്കും തീവ്രവാദ ബന്ധമുണ്ടെന്ന് കാണിക്കുന്നതായിരുന്നു പിണറായി വിജയൻ എടുത്ത നിലപാട്. അപ്പം നിങ്ങളുടെ കൂടെ മാത്രമല്ല ഞങ്ങളുടെ കൂടെ തീവ്രവാദ സംഘടനകളുണ്ട്. PDPയെ സംബന്ധിച്ചിടത്തോളം PDP ആ നിലമ്പൂരിന്റെ മണ്ണിൽ, ഞാൻ ഈ കോട്ടയത്ത് നിന്ന് 10 പേരാണ് അവിടെ കലാശക്കൊട്ടിന് PDPക്ക് വേണ്ടി കൊടി വീശാൻ വന്നത്. കാരണം നിലമ്പൂരിൽ 25 പേര് പോലും PDPക്കില്ല. എന്നിട്ടും PDPയുടെ പിന്തുണ മേടിച്ചെന്താണ്? തീവ്രവാദ സംഘടനകളുടെ പിന്തുണ അവർക്ക് മാത്രമല്ല ഞങ്ങൾക്കും ഉണ്ട് എന്ന് പറയുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് ഈ പ്രീണനം ഇത് എവിടെ പോയി നിൽക്കും? മതേതരത്വം പ്രസംഗിക്കുകയും പ്രീണന രാഷ്ട്രീയം മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന കോൺഗ്രസും CPM-ഉമാണ് ഇത്തരത്തിലുള്ള രാജ്യവിരുദ്ധ ശക്തികൾക്ക് ഇവിടെ കൂട്ടുനിൽക്കുന്നത്. അവരാദ്യം ഈ പണി നിർത്തണം. അതിനുശേഷം മുസ്ലിം സമുദായം ഇത്തരത്തിലുള്ള രാജ്യവിരുദ്ധ ശക്തികളെ, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന മതേതര കാഴ്ചപ്പാടുള്ള മുസ്ലിം സഹോദരങ്ങൾ അവർക്ക് പറയുന്ന വാക്കിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇത്തരം സംഘടനകളെ തുറന്ന് എതിർക്കാനും ഇത്തരം പ്രവണതകളെ, ഇപ്പൊ love jihad എന്നുള്ള പേര് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അങ്ങ് മാറ്റിക്കും, പക്ഷേ ഇവിടെ ഇതിനെതിരെ നിയമനിർമ്മാണം നടത്തണം. പീഡിപ്പിക്കുക, ഉപേക്ഷിക്കുക, 1-2 കൊല്ലം കൊണ്ടു നടന്നതിന് ശേഷം ഈ പെൺകുട്ടികളെ തെരുവിൽ ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ ഇവരെ കയറ്റി വിടുക, ഇതൊക്കെ എന്ത് ലോകമാണിത്?
സിറിയയിൽ പോലും നടക്കില്ലാത്ത ക്രൂരതകൾ ഇവിടെ നടക്കുന്നുണ്ട്, പലരും പുറത്തു പറയുന്നില്ല. ഇതൊക്കെ വലിയ നമ്മൾ എന്നാൽ ഇതെല്ലാം സത്യമാണെന്ന് ഇവിടുത്തെ മുഴുവൻ രാഷ്ട്രീയ നേതാക്കൾക്കറിയാം. ഇത് സത്യമാണ് ഇവിടുത്തെ പോലീസ് ഓഫീസർമാർക്കറിയാം, ഇവിടുത്തെ കോടതികൾക്കറിയാം. പക്ഷേ love jihad എന്നൊരു ടേം എവിടെയും ഡിറൈവ് ചെയ്തിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അത് ഞാനും അംഗീകരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് വിളിച്ചോ, പക്ഷേ ഇനി kothamangalam ത്തെ പോലെ ഒരു സംഭവം കേരളത്തിന്റെ മണ്ണിൽ സംഭവിക്കരുത്. നമ്മള് ഛത്തീസ്ഗഡില് രണ്ട് കന്യാസ്ത്രീമാർ മതപരിവർത്തനത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ ഉറഞ്ഞു തുള്ളിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും കോൺഗ്രസിന്റെയും ഒരു നേതാക്കളെയും സ്വന്തം മണ്ണിൽ മൂക്കിന് കീഴെ നമ്മുടെ ഒരു പെങ്ങള് വച്ച് മതപരിവർത്തനത്തിന്റെ പേരിൽ മാനസിക സമ്മർദ്ദം കൊണ്ട് ആത്മഹത്യ ചെയ്തപ്പോ ആ വീടൊന്ന് സന്ദർശിക്കാനോ അവിടെയൊന്ന് പോയി അതിനെ അവരെ ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാനോ പ്രസ്താവന ഇറക്കാനോ സമരം നടത്താനോ കണ്ടില്ല എന്ന് പറയുമ്പോൾ ഇവരുടെയൊക്കെ ഈ ഇത്തരം ആത്മാർത്ഥത, ഇവരൊക്കെ ഈ വിഷയത്തിൽ കാണിക്കുന്ന, അല്ലെങ്കിൽ ഛത്തീസ്ഗഡ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഇവരുടെ ലക്ഷ്യം എന്തായിരുന്നു എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതാണ്.